നിങ്ങൾ ഈ കടിച്ചു വലിക്കണ ഐറ്റം കണ്ട ഒരു ഒന്നൊന്നര മുതൽ തന്നെയാണ് ഇതിട്ടാ. ഇതിന്റെ പേരാണ് ബീഫ് റാന്. നമ്മൾ കണ്ട് കയറി വരുമ്പോൾ തന്നെ ഫിഷിന്റെ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ കഴിക്കാൻ വന്ന ഈ ഫിഷാ ചട്ടിച്ചോറ അങ്ങനെ ഒരു സാധനമല്ല, ഇവിടുത്തെ മന്തിയാണ്. എവിടെയാണ് സ്പോട്ട് എന്നറിയണ്ടേ? ഈ കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അൽസാജിലാണ്. ഷിയാസ് ഖാന്റെ ഈ അൽസാജിത്തെ എല്ലാ ഐറ്റംസിനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ആസ്വദിക്കാൻ തന്നെ ഒരുപാട് ആൾക്കാർ, അതിനി സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, ഇവിടെ ഒരുപാട് വരാറുള്ളതാണ്. ഇപ്രാവശ്യം ഞങ്ങൾ ഈ മന്തിയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. ഇതിലത്തെ ഓരോ ഐറ്റംസും വേറെ ലെവലിനാണ് കേട്ടോ. മീറ്റൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും അടിപൊളിയാണ്, എടുത്തു പറയാൻ പറ്റുന്ന സാധനമാണ്. ഓരോ പീസും അത്രയും ക്വാളിറ്റി ഉണ്ട്. ഈ ബീഫ് റാന്റെ ഒപ്പം തവ കൂടി ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. തവ ചെറിയൊരു സ്പൈസിയും കൂടിയിട്ടാണ്. പക്ഷെ ബീഫ് റാന് അതൊരു ലെവൽ സാധനമാണ്. നിങ്ങൾ എന്തായാലും ഇവിടെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലത്തെ ഫുഡ് സ്പോട്ടുകൾ ഒരുപാട് നമ്മളെ ചാനലിലുണ്ട്. കയറി ഫോളോ ചെയ്തിട്ടൊന്ന് ഒപ്പം കൂടിക്കോളൂ കേട്ടോ.